സ്പീഡ് അധികം വേണ്ട പിന്നെ സഡൻ ആയിട്ട് ബ്രേക്ക് കളയരുത് എനിക്ക് പ്രാക്ടീസ് കുറവാ എന്നെ ആരും നിയന്ത്രിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ഞാൻ പറഞ്ഞു സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് സഹായിക്കുക കൃത്യം കൃത്യം ചില്ലറകൾ കയ്യിലെടുത്ത് വെക്കാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുതലാളി തൊഴിലാളിയായിട്ട് മാറുകയാണ് സഹകരിക്കുക പ്ലീസ് സാറ് എവിടേക്കാണ് പി സി അതെവിടാണ് പോലീസ് കോൺസ്റ്റബിൾ ഓ സാറോ പി സി അതെ ഞങ്ങൾ ഇരിക്കുന്ന ആറ് പേര് പി സി ആണ് എസ് ഐയുടെ മകന്റെ കല്യാണത്തിലുമാണ് ആർക്കും ടിക്കറ്റ് വേണ്ട ആർക്കും ടിക്കറ്റ് വേണ്ട ഓക്കെ ആരെങ്കിലും ഉണ്ടോ അല്ല സോറി പി സി അല്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ ഞാൻ പി സി അല്ല ആ സാർ എവിടേക്കാണ് ഞാൻ ചാത്തുട്ടിയുടെ ബന്ധുവാ എനിക്ക് ടിക്കറ്റ് വേണ്ട എന്റെ അമ്മ എന്താ ചാത്തു കുട്ടിയത്ിട്ടിയില്ല എന്ത് കിട്ടിയില്ല ചവിട്ടി കിട്ടിയില്ല അന്ന് ഉത്സവത്തിന് സ്പെഷ്യൽ ഓടിയപ്പോ ഞാൻ കൈ കാണിച്ചിട്ട് നീ ബസ് നിർത്തിയില്ല ഇന്ന് താൻ എന്നെ കൊല്ലം വന്നു അറിവില്ലായ്മ ചോദിക്കാണ് സാർ റോഡിന്റെ നടുവിൽ ഡോണ്ട് ട്രൈ ടു ടീച്ച് മീ അന്ന് നിർത്താതെ പോയ തന്നെ നിർത്തിക്കാൻ റോട്ട് എനിക്ക് ഭാര്യയും ഭാര്യണ്ട് എന്റെ സ്ഥിതി എന്താകുമായിരുന്നു സാറ് ചിന്തിച്ചിട്ടുണ്ടാ അന്ന് നിർത്താതെ പോയത് ഇതേ ഈ മുതലാളി പറഞ്ഞിട്ടാ ചതിക്കാൻ ഓവർലോഡ് മനസ്സിലായി റൂൾ വൺ വൺ പ്രകാരമുള്ള കുറ്റമാണത് ാണ് രൂപയുടെ മരുന്ന് വാങ്ങിച്ചു കൈക്കൂലി കൊടുക്കൽ അവസാനിപ്പിച്ചു സാർ ഇനി കൂടുതൽ യൂണിഫോം ധരിക്കാത്ത തന്റെ ലൈസൻസും ഞാൻ ചെയ്യും അന്ന് ഞാൻ എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് ഒരു വണ്ടി നൂറ് ശതമാനം ഫിറ്റ് ആണെങ്കിൽ തന്നെയും ഞാൻ വിചാരിച്ചാൽ ഒരു ബസ് ഓണറെ കൊണ്ട് കുത്തുപാളി എടുപ്പിക്കാൻ കഴിയും അറിയേണ്ടത് വൈപ്പറിന്റെ കാര്യമാണ് വൈപ്പർ വർക്ക് എന്താ വൈപ്പർ ഇപ്പൊ കുംഭവാസികൾ വൈപ്പർ വർക്ക് ചെയ്യുന്നത് മഴ സമയത്തല്ലേടോ വൈപ്പർ ഇപ്പൊ വൈപ്പറിന്റെ ആവശ്യം ഉണ്ടോ സാർ എനിക്ക് ആവശ്യമുണ്ട് ആവശ്യമുണ്ടോ ആ എന്തിനാ സർ പുഴുങ്ങി തിന്നാനാണോ ി തിട്ട് ഇപ്പൊ എല്ലാം കൂടെ ഒരു പതിനായിരം രൂപ സാറങ് ചാർജ് ചെയ്യണം ഞാൻ മുടിഞ്ഞു കുത്തുവാളെടുത്ത് തെണ്ടി തിരിഞ്ഞ് അനാഥനായിട്ട് കാണുമ്പോൾ അതുകൊണ്ട് എന്താ വിശ്വസിക്കാൻ പറ്റൂ ഒരു പാന്റിനും കാര്യല്ലേ വാന്ന് ചിലരെ പെട്ടെന്ന് വേണം അരമണിക്കൂറിന വേണം എന്ത് ഒരു കാക്കി പാൻ ഷർട്ടും എപ്പോ കൊടുത്തതാ ഇല്ല കൊടുത്തില്ല ഇപ്പൊ കാശ് വരും നിങ്ങൾ തുണി എടുത്ത് തുണി തരണം എന്താണെന്നറിയ തീരെ സമയമില്ല അതുകൊണ്ടാ ഓ അതുകൊണ്ടല്ലേ തുണി എടുക്കണം അളവ് എടുക്കണം തയ്ക്കണം അരമണിക്കൂർ കൊണ്ട് അരിയും വേണം ഓ വേറെ ആരെങ്കിലും ശരിയാണ് സമയം അല്ല ബ്രേക്ക് അല്ലേ അയാൾ ഇന്നേരം പിടിച്ചിട്ടല്ലേ ഉള്ളൂ ഇനി പിടിക്കോ ഇല്ലേ ഒരു ദിവസം ഒരു നേരം എന്നാലേ ഈ ലാസ്റ്റ് ട്രിപ്പിന് വരുമ്പോ തരാട്ടെ വണ്ടിക്കകത്ത് ആളുള്ളതാ പഴയ പലകലക്കൊന്ന് മാറ്റി പിടിച്ച് എപ്പോഴാ എത്താന്നൊന്നും പറയാൻ പറ്റില്ല എത്തിയാ എത്തി അങ്ങനെ എന്താ ഇവിടെ ഞാൻ അവിടെ നമ്മുടെ അന്ന് എന്തായി പോയോ അയ്യോ കാലൊന്നും പോയിട്ടില്ല ഫലത്തിൽ മുഴുവനായിട്ടും പോയി എനിക്ക് ഇനി ഒരിക്കലും നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ അത് പിന്നെ പിന്നെ പിന്നീട് ഒരിക്കലാകാം അറിഞ്ഞില്ലേ എന്റെ അൻപതിനായിരം രൂപ കണ്ടക്ടർ കട്ടോണ്ട് പോയ കാര്യം അതെ ഹംസേ അമ്പതിനായിരം രൂപ അതുകൊണ്ട് ഞാൻ തന്നെ ഇപ്പൊ കണ്ടക്ടർ സത്യം പറഞ്ഞാൽ അതിൽ രൂപ എന്ത് അതിനുള്ള പറഞ്ഞു ഒഴിവാക്കണ്ട എന്റെ അപ്പച്ച മാണമാണ് അടുത്താഴ്ച ചുരുങ്ങിയത് രണ്ട് പവനെങ്കിലും കൊടുക്കണം പിന്നെ എനിക്കൊരു ജീവിതമാർഗം വേണ്ടേ നടക്കാനൊക്കാത്ത ഞാൻ എന്ത് ചെയ്യും ആളുകൾ പറയുന്നത് ഒരു തുണിക്കടയെ മറ്റോ തുടങ്ങാനാ അതാവുമ്പോ നടക്കണ്ടല്ലോ ഇരുന്നാ മതി ഞാൻ ഒരു കട നോക്കി വെച്ചിട്ടുണ്ട് എന്നാ പിന്നെ തുണിക്കട മാത്രണ്ട അതിന്റെ അടുത്തൊരു തൊട്ടടുത്തൊരു പെട്രോൾ പമ്പോ

നിർത്തണ്ട വിട്ടോ വിട്ടോ ഏ കട അടക്കല്ലേ കട അടക്കല്ലേ മോനെ ബസ് വന്നത് കണ്ടില്ലേ ഞാൻ എന്റെ പാന്റ് ഷർട്ടും തയ്ക്കാൻ കൊടുത്തിരുന്നു അതിങ്ങടുത്താ അല്ല സാർ അത് തയ്ച്ചോണ്ട് ഞാൻ അച്ഛന്റെ വീട്ടിൽ കൊണ്ടുപോയി അല്ല ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി കൊടുക്കും സാറ് വന്നെ എവിടെ ഷാപ്പിലേക്കാ അല്ല വീട്ടിലേക്ക് ഇതാ വീട് ടള് ആ കുട്ടിക്ക് എന്തോ കൊഴപ്പില്ലേ എന്ത് കൊഴപ്പം കാലെന്തോ ഒടിഞ്ഞിട്ട് ഏതോ ബസ് ഇടിച്ച് കൊറച്ചിവസം ആശുപത്രിയിലായിരുന്നു ഇപ്പൊ ഒന്നുമില്ല അതെ രാത്രി പെൺകുട്ടികൾ മാത്രമല്ല വീട്ടിലൊരു യുവാവ് കടന്ന് ചെല്ലുന്നത് ശരിയാണോ അത് ശരിയല്ല നിനക്കറിയല്ലേ നീ പോയിട്ടേ ആ തുണി വാങ്ങിച്ചോണ്ടോ ഞാൻ ഇവിടെ നിപ്പുണ്ടെന്ന് പറയണ്ട ഒരു മിനിറ്റ് ഒഴിവില്ലായിരുന്നു വലിയട്ടത്തി രാത്രി വന്നാ പിന്നെ കാലത്ത് ബസ് എടുക്കാൻ വൈകും ടയർ പഞ്ചറായി ഇവിടെ അടുത്ത് വെച്ചായതുകൊണ്ട് വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് പോകാൻ തോന്നി കൂട്ടാനൊന്നും ഇല്ലല്ലോ മുരളി കൂട്ടാനൊന്നും വേണ്ട മോരും ചോറും ഉണ്ടല്ലോ പെട്ടെന്ന് വേണം വലിയാട്ടത്തി അയ്യോ എന്താ കുട്ടി ഇത് കുട്ടി കാല് തീരെ വയ്യാതെ ഇത്രയും ദൂരം വരണമായിരുന്നു അമ്പലക്കടവിൽ നിന്നാ പോരായിരുന്നു കണക്കിനെ വന്നത് ഏതായാലും നന്നായി എന്തിനും ഒരു അവസാനം വേണമല്ലോ വരൂ അവട്ടിരിക്കാം എനിക്ക് വേഗം പോണം വരൂന്നേ കേസ് ഞാൻ അവസാനിപ്പിച്ചു തരാം ഇതങ്ങനെ വെച്ച് നീട്ടുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചാ എന്ന് വെച്ചാല് തുണിക്കടാ ബന്ധുവിന്റെ കല്യാണത്തിന് രണ്ടു പവൻ അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാ കുട്ടിക്ക് വരൂ അവ തോട്ടിക്കാം ഞാൻ പിടിക്കണോ വേണ്ട വേണ്ട ഞാൻ വന്നോളാം എനിക്ക് വേഗം ഈ അല്ല െങ്കില് കുട്ടിയാകെ കഷ്ടപ്പെട്ട് പോയനെ നടക്കാൻ പറ്റാണ്ടേ അതുകൊണ്ട് ചോദിച്ച നോക്കട്ടെ ആ നോക്കട്ടെ ഓഹോ ഇത് ഇത് വെറും കമ്പാണല്ലേ വലിയ ചെലവൊന്നും ആയിട്ടില്ല നേരി പറഞ്ഞ കുട്ടിയുടെ കാര്യം ആലോചിച്ച് ആലോചിച്ച് ഞാൻ വിഷമിക്കാത്ത ദിവസങ്ങളില്ല ഞാൻ പല ഡോക്ടർമാരുമായിട്ട് ഇങ്ങനെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അവര് പറയുന്നത് ഈ സ്ഥിതി ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ കാല് പഴുത്ത് പഴുത്ത് ആള് തന്നെ ക്ലോസ് ആയി പോകുമെന്നാണ് അതുകൊണ്ട് അതുകൊണ്ട് സത്യത്തിന്റെ മുഖം വളരെ ക്രൂരമാണ് കുട്ടി ഡോക്ടർമാർ ഒന്നടങ്കം പറയുന്നത് കുട്ടിയുടെ കാല് മുറിച്ച് കളയണമെന്നാണ് എന്നിട്ടൊരു ഒന്നാന്തരം രാജസ്ഥാൻ രാജസ്ഥാൻ കാലോ അതെ രാജസ്ഥാൻ കാല് രാജസ്ഥാനിലെ ജയ്പൂർ കാല് നല്ല ഒറിജിനൽ കാലാണെന്ന് തോന്നുന്നു നടക്കാനാണെങ്കിൽ ഈ കാലിനേക്കാട്ടിലും നല്ല സുഖമാണ് എത്ര ലക്ഷം രൂപ ചെലവായാലും വേണ്ടില്ല ഈ കാല് മുറിച്ചു മാറ്റാൻ ഞാൻ ഒരു ഡോക്ടർ ഏർപ്പെടുത്തിയിരിക്കല് ശരിയാവണ്ടേ വേണ്ടെന്ന് പറഞ്ഞു ആ ഏതെങ്കിലും കഷായം നോക്കാം രൂപ രൂപ ഇനി അങ്ങനെ തന്നോണ്ടിരിക്കാൻ പറ്റില്ല കുട്ടിയുടെ ഈ വെട്ടി മാറ്റി കളഞ്ഞിട്ട് നല്ല മനോഹരമായ ഒരു രാജസ്ഥാൻ ജയ്പൂർ കാലു വെച്ച് നല്ല ജീവിതം ആരംഭിക്കാം ആ ഏതായാലും ഓട്ടോ ഉണ്ടല്ലോ നമുക്ക് ഇപ്പൊ തന്നെ ഡോക്ടർ വേണ്ട വേണ്ട അങ്ങനെ രോഗിയുടെ ഇഷ്ടം അനുസരിച്ചാണോ ഡോക്ടർ ചികിത്സിക്കുന്നത് ഏതായാലും ഡോക്ടറെ പോലെ ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ടുണ്ടോ അയ്യോ അയ്യോ ഞാൻ हे hey, काचस